ഹായ് മച്ചാന്മാരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിന് നൂറ് ശതമാനം കമൻറ്റുകൾ വരാൻ ചാൻസ് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഈ ഫ്ലോറിലൂടെ പൈപ്പിംഗ് ചെയ്തതൊന്നും കേരളത്തിൽ ഇത് പറ്റത്തില്ല എന്നുള്ള കാരണങ്ങളൊക്കെ ഒരുപാട് കാരണങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രീഷ്യന്മാർ പറയാൻ ചാൻസ് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഒരു പ്രമുഖ ഇന്ത്യൻ ബ്രാൻഡായ ഒരു കമ്പനിയുടെ ഓട്ടോമേഷന് വേണ്ടി ഞങ്ങളോട് ചെയ്യേണ്ട ഗതി നമ്മളായിട്ടുള്ള കരാർ പ്രകാരം ചെയ്തു കൊടുത്ത വർക്കാണിത് പൈപ്പിംഗ്. നമ്മൾ ഈ വർക്കിൻ്റെ നൂറ് ശതമാനം എന്താ ചെയ്യുക, നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പോരായ്മകളുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വർക്ക് എങ്ങനെയുണ്ടെന്നും ഇതിലേതൊക്കെ പോരായ്മകളുണ്ടെന്നൊക്കെ ഓരോരുത്തർ നമ്മളോട് ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ പറയും. കാരണം കമൻറ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. കാരണം എന്നെക്കാട്ടിലും അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാട്ടിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. മൂപ്പര് ഓരോ നമ്മളെന്താ ചെയ്ത് നമ്മളായിട്ടുള്ള കരാർ എന്താ വെച്ചാൽ ഓൾക്ക് ഓര് പറഞ്ഞ ലെവലിൽ എന്താ ചെയ്യുക, ഓൾക്കുള്ള സർക്യൂട്ടുകളും കാര്യങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുക. അത് ഫ്ലോറിലൂടെ ആണെന്ന് മാത്രം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ താഴെ പൈപ്പിൻ്റെ താഴെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് പിന്നീടാണ്. അത് പിന്നീട് ചെയ്യേണ്ട കേസാണ്. അതിന് വേണ്ടിയിട്ടാണ് ഓരെന്ത് ചെയ്തത്, ഇത്ര സ്പേസ് ഇട്ട് നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്. രണ്ട് ഡി ബി ആണ്, ഏകദേശം ഒരു ഡി ബിയിൽ അറുപത്തിനാല് ബ്രേക്കോളം പോകുന്ന ഒരു ഡി ബി ആണ് ചെയ്തത്. അങ്ങനെ രണ്ട് ഡി ബി ആണ് ചെയ്തത്. പവറിനൊരു ഡി ബി, ലൈറ്റിനൊരു ഡി ബി ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പിങ്ങിൻ്റെ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലേക്കുള്ള വയറും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാറ്റിക്സിൻ്റെ കേബിളും അതേപോലെ ഇതിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പോരായ്മകൾ പറയുക, നമുക്ക് പരിഹരിക്കാം.